നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാക്കിയാലും മേലൊക്കെ പോകും കേട്ടോ. അപ്പോൾ നല്ലൊരു keratin ട്രീറ്റ്മെൻറ്റാണിത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാൽ മുതൽ ചാനൽ ആദ്യമായിട്ട് കാണിച്ച ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒട്ടും പൈസ ചിലവൊന്നുമില്ല കേട്ടോ ഇത് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ വെണ്ടക്കായ മതി. ഇത് വന്നിട്ട് ഒരു 8 ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായ കാരണം കേട്ടോ 8 എടുത്തേക്ക്. പിന്നെ നമ്മുടെ മുടിക്ക് എത്രത്തോളം ലെങ്ത് ഉണ്ട് അതിനനുസരിച്ചിട്ട് വെണ്ടക്ക കൂട്ടി കൂട്ടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ 8 എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകുക. കുറച്ച് നേരം വെള്ളത്തിലിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെണ്ടക്കയിൽ ഒരുപാട് അമിനോ ആസിഡ് ഉള്ള കാരണം തന്നെ വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ഉണ്ട്. ഇനി ഇത് വന്നിട്ട് വേവിച്ചെടുക്കാണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അതുപോലെ ചെയ്യാം. ഞാനിവിടെ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കഞ്ഞിവെള്ളം ആകുമ്പോൾ കൂടുതൽ ഇഫക്റ്റീവായിരിക്കും. അത് കാരണമാണ് ഞാൻ കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ജെല്ല് വേറിട്ട് നിൽക്കുന്നതായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്ത് കിട്ടണതായിരിക്കും. ജെല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വേറിട്ട് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്ലൈം പോലെ ആയിട്ട് കേട്ടോ, നല്ലൊരു ജെൽ ടൈപ്പ് അതിൻ്റെ. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കുറച്ച് നേരം ചൂടാറാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ ചൂടാറിട്ടൊക്കെ വന്നിട്ട് കേട്ടോ നല്ല ജെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പ് പോലെ ആയിട്ട് കണ്ടോ, ഇതുപോലെ കിട്ടണം കേട്ടോ നമ്മുടെ. ഇനി നമുക്കിനി അടിച്ചെടുക്കാം. ഇതിലേക്കിനി ഒരു ഐറ്റംസും കൂടി ആഡ് ചെയ്യണം. വേറെ ഒന്നല്ല, നമ്മുടെ ചോറാണ് കേട്ടോ. ഒരേ ഒരു ടീസ്പൂൺ ആഡ് ചെയ്താൽ മതി. കാരണം നമുക്ക് കഞ്ഞിവെള്ളം ഇട്ടിട്ടല്ലോ വേവിച്ചെടുത്തത്. അത് കാരണം തന്നെ ഒരു ടീസ്പൂൺ ചോറ് ആഡ് ചെയ്താൽ മതി. ഇത് മൂന്നും കൂടി നന്നായി അടിച്ചെടുക്കുക. നമ്മുടെ കഞ്ഞിവെള്ളവും വെണ്ടക്കായും ചോറും ഇത് മൂന്നും കൂടി നന്നായി അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കണം. അങ്ങനെ നന്നായി അടിച്ച് കൊണ്ടുവന്നിട്ട് ഇനി അരിച്ചെടുക്കണം. ഞാനിവിടെ അരിപ്പയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അരിപ്പയിലോ തുണിയിലോ ഏതിൽ വേണമെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്. അരിപ്പയിലായാലും തുണിയിലായാലും കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അത് വീഴൊന്നുമില്ല. അപ്പോൾ ഞാൻ മേലെ നിന്നൊരു ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന ചോറും കഞ്ഞിവെള്ളമൊക്കെ മുടി സ്ട്രൈറ്റൺ ആവാൻ നല്ലതാണ്. മുടി സ്ട്രൈറ്റൺ ആവാൻ മാത്രം നല്ല സിൽക്കിയും സ്മൂത്ത് ആവുകയും ചെയ്യും. അങ്ങനെ അരിച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസിൽ തന്നെ മുടിക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്ക് കിട്ടണതായിരിക്കും. ചുരുണ്ട മുടിയൊക്കെ സ്ട്രൈറ്റൺ ആവുന്നതായിരിക്കും. കെമിക്കലൊന്നും അടങ്ങാത്ത കാരണം ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനപ്പോൾ ഹെയറൊക്കെ കെട്ടൊക്കെ കളഞ്ഞ് വന്നിട്ട്, മുടിയിൽ കെട്ടൊന്നും പാടില്ല കേട്ടോ. അതൊക്കെ കളഞ്ഞ് വന്നതിന് ശേഷം പാർട്ട് പാർട്ടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്ക് ഇടുന്നേക്കാൾ മുമ്പത്തെ അവസ്ഥ ഇതാണ് കേട്ടോ എൻ്റെ മുടിയിലത്തെ അവസ്ഥ. ഇനി പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം പാർട്ട് പാർട്ടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചാക്കിയാലും ഡ്രസ്സിലൊക്കെ പോകും. അത് കാരണം പഴയ ഡ്രസ്സൊക്കെ എടുത്തിട്ടാൽ മതി കേട്ടോ.
കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ പാക്ക് വന്നിട്ട്. കഞ്ഞിവെള്ളം ചോറൊക്കെ ആഡ് ചെയ്ത് കാരണം തന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്, മുടി കൊഴിച്ചിലൊക്കെ മാറാനും സോഫ്റ്റ് ആൻഡ് സിൽക്കാവാനും നല്ലതാണ് കേട്ടോ അത്. ഇതൊരു വടി പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ മുടി കെട്ടിയേക്കില്ല കണ്ടോ, ഒരു വടി പോലെ തോന്നും നമ്മുടെ മുടി വന്നിട്ട്. എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. എന്നിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഹെയറൊക്കെ വാഷ് ചെയ്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. നല്ല സിൽക്കി ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. മുടി വന്നിട്ട് സ്ട്രെയിറ്റൺ ആയിട്ടുണ്ട്. ഇത് പെർമനൻ്റ് അല്ല കേട്ടോ, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റ് ആയി കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകണം കേട്ടോ.